ഹലോ, ഞാൻ ഇന്ന് സാമ്പാർ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഞാൻ ഉണ്ടാക്കുന്ന ശൈലി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതിനെന്താ, കുറച്ച് പച്ചക്കറികളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പരിപ്പ് കുതിർത്തിട്ടില്ലേ, പിന്നെ പുളി, ഒരു നെല്ലിക്ക അല്ല ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം നമ്മൾ വേവിക്കാൻ പോകുന്നത് പരിപ്പും തക്കാളി വെളുത്തുള്ളിയാണേ. എന്താ വെളുത്തുള്ളിയും തക്കാളിയും പരിപ്പും ഞാനൊരു കുക്കറിൻ്റെ അകത്തേക്ക് ഇടുന്നുണ്ട്. ഒരു 4-5 പച്ചമുളക്, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് കായത്തിൻ്റെ പൊടി. ഇത് കായത്തിൻ്റെ പൊടിയാണ് കൊണ്ടിട്ടോ ഞാനിങ്ങനെ ഇടുന്നത്. നിങ്ങളടുത്ത് കട്ടയാണെങ്കിൽ ഒന്ന് ചൂടാക്കി പൊടിച്ചിട്ടിട്ടാൽ മതി. കുറച്ച് വെള്ളവും ചേർത്ത് ഒരു 4 വിസിലിന് വേവിച്ചെടുക്കുക പരിപ്പ്. ഇനി പച്ചക്കായ്, പച്ചമുളക്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, പിന്നെ വെണ്ട, പയറ്, മുരിങ്ങാക്കായ്, ഉള്ളി, പടവലം. 2 സെക്ഷനായിട്ടാണ് ഞാൻ വേവിക്കൽ. പരിപ്പ് വെന്ത് കഴിഞ്ഞിട്ടോ. വേവ് കൂടിയ പച്ചക്കറി ഞാൻ ആദ്യം ഇടും. വെണ്ടയും തക്കാളിയും മുരിങ്ങാക്കായെല്ലാം ലാസ്റ്റാണ് ഇടുക. ഇതാദ്യം ഇതാണ് ചേർക്കുന്നത് പച്ചക്കായ്, ഉരുളക്കിഴങ്ങ്. അങ്ങനെ വേവ് കൂടിയ പച്ചക്കറി ആദ്യം ഇടും. ചേനയുണ്ട് ചേന ഇടും. ഇത് എനിക്ക് ചേന ഇല്ലാത്തതുകൊണ്ടാണ് ഇട്ടിട്ടില്ല കേട്ടോ. ചേനയില്ല, 2-3 പച്ചക്കറികളില്ല. എന്നാലും ഞാൻ സാമ്പാർ കിട്ടുന്ന സാധനം കൊണ്ട് വെക്കും. ഇത് ഒരു അര വിസിൽ മുഴുവനും വേണ്ട, ഒന്ന് പ്രഷർ കയറുമ്പോൾ നമുക്ക് ഓഫാക്കാം കേട്ടോ. പിന്നെ ഇനി വേവ് കുറഞ്ഞ പച്ചക്കറികൾ വെണ്ട, മുരിങ്ങ, പയറ്, പടവലം അതിട്ടിട്ട് കുക്കറിന് മൂടി തിരിച്ച് വെച്ചിട്ടാണ് വേവിക്കുക. പച്ചക്കറികളെല്ലാം ഒന്നമർത്തി തട്ടിപ്പൊത്തി വെക്കുന്നുണ്ട്. ഇനി കുക്കറിൻ്റെ വിസിൽ ഊരിക്കളഞ്ഞിട്ട് കുക്കറിൻ്റെ മൂടി തിരിച്ച് വെച്ചിട്ടാണ് വേവിക്കുന്നത്. ഇത് ഞാൻ അരച്ച് വെച്ച തേങ്ങയാണ് കേട്ടോ, വറുത്തരച്ച് വെച്ച തേങ്ങ. അതിതാ വെള്ളമെല്ലാം തുടച്ച് പോക്കി സ്പൂണ് കൊണ്ട് നന്നായി ഇളക്കിയെടുക്കണം. ഇതാ നന്നായി ഇളക്കിയെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് വെണ്ടയും മുരിങ്ങയൊക്കെ ഒന്ന് വേവട്ടെ. ഇതാ ഏകദേശം വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു 2 സ്പൂണ് 2-2.5 സ്പൂണ് വറുത്തരച്ച തേങ്ങ ഞാനിതിൽ ചേർക്കുന്നുണ്ട്. വറുത്തരച്ച വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കുക.
ഇങ്ങനെ വറുത്തരച്ച് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ഉപയോഗിക്കാം. ഇത് കായം കട്ട പിടിച്ച് ഇനി അത് ഞാൻ പൊട്ടിച്ചിട്ടിടുകയാണ്. കുറച്ച് സാമ്പാർ പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു കഷ്ണം ശർക്കര, ഒരു കുഞ്ഞിപ്പാളി മല്ലിയിലയും ചേർത്ത് ഇനി വറവിടുന്നതാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കറിവേപ്പിലയിട്ട് ഇതാ അതും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. സാമ്പാർ റെഡി. ചോറിന്റെ കൂടെ കൂട്ടാം, ദോശയുടെ കൂടെ, ഇഡ്ഡലിയുടെ കൂടെ. ഞാനിപ്പോൾ ചോറിന് കൂട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. നല്ല വറുത്തരച്ച സാമ്പാറാണ്. നല്ല മണമുണ്ട്, നല്ല രുചിയുണ്ട്.